കേരളത്തിന്റെ വടക്ക് തെയ്യക്കോലമെന്നാൽ ദൈവത്തിനു സമമാണ്. അത്രമേൽ ഭയഭക്തിയോടെ മാത്രമേ നാട്ടുകാർ തെയ്യത്തെ ആരാധിക്കാറുള്ളൂ. എന്നാലിപ്പോൾ കണ്ണൂർ തില്ലങ്കേരിയിൽ തെയ്യത്തെ വളഞ്ഞിട്ട് പൊതിരെ തല്ലിയിരിക്കുകയാണ് നാട്ടുകാർ. അതിനുള്ള കാരണമറിഞ്ഞാണ് ഇപ്പോൾ കരയണോ ചിരിക്കണോ എന്ന അവസ്ഥയിൽ ഭക്തർ മാറിയിരിക്കുന്നത്. തില്ലങ്കേരിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു തെയ്യം കെട്ടിയയാളെ നാട്ടുകാർ ചേർന്ന് പൊതിരെ തല്ലിയ സംഭവം നടന്നത്. പെരിങ്ങാനം ഉദയംകുന്ന് മടപ്പുര ഉത്സവത്തിനിടെയായിരുന്നു സംഭവം. കൈതച്ചാമുണ്ടി തെയ്യക്കോലമാണ് ഇവിടെ കെട്ടിയാടുന്നത്. കൈതച്ചെടിയുടെ രൂപത്തിൽ ഒളിച്ചിരുന്ന ദുഷ്ടന്മാരായ അസുര സഹോദരങ്ങളെ വെട്ടിക്കൊന്ന മഹാദേവിയാണ് കൈതച്ചാമുണ്ടി തെയ്യം. കൈതച്ചെടി വെട്ടി മടപ്പുരയിലേക്ക് തെയ്യം വരുന്ന ചടങ്ങ് നടക്കുന്നതിനിടെയാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. കൈതച്ചെടി വെട്ടിവരുന്ന തെയ്യം ഇതിനിടെ ഉഗ്രരൂപത്തിൽ ആളുകളെ പിന്തുടർന്ന് ഭയപ്പെടുത്തി ഓടിക്കുന്നതാണ് കൈതച്ചാമുണ്ടിയുടെ ആചാരം. തെയ്യം ഉഗ്രരൂപത്തിൽ ഭക്തരെ വിരട്ടി ഓടിക്കവേ തെയ്യക്കോലത്തെ കണ്ട് പേടിച്ചോടിയ കുട്ടിക്ക് വീണ് പരിക്കേറ്റു. തുടർന്ന് നാട്ടുകാരിൽ ചിലർ ഇത് ചോദ്യം ചെയ്യുകയും തെയ്യം കെട്ടിയയാളെ കൈകാര്യം ചെയ്യുകയുമായിരുന്നു. ഇത് പിന്നീട് സംഘർഷത്തിലെത്തി. തുടർന്ന് പോലീസും ഉത്സവ കമ്മിറ്റിക്കാരും ചേർന്നാണ് രംഗം ശാന്തമാക്കിയത്. നാട്ടുകാർ മർദ്ദിച്ചതിനെ തുടർന്ന് തെയ്യം നിലത്തു വീണിരുന്നു. മർദ്ദിച്ചവരെ തിരിച്ചറിയാൻ കഴിയുമെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ ആരും പരാതി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ കേസെടുത്തിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. അനിഷ്ട സംഭവങ്ങളില്ലാതെ ചടങ്ങ് പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയ പോലീസ് അല്ലാത്തപക്ഷം നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വടക്കൻ മലബാറിൽ ഏറെ പ്രചാരമുള്ള ആചാരമാണ് കൈത ചാമുണ്ഡി തെയ്യം.